തിരൂർ റെയിൽവേസ്റ്റേഷനിൽ വീണ്ടും വൻ കഞ്ചാവ് വേട്ട. ആർപിഎഫും തിരൂർ എക്സൈസും ചേർന്ന് നടത്തിയ പരിശോധനയിൽ 20 കിലോയിലധികം വരുന്ന കഞ്ചാവ് ശേഖരം പിടികൂടി. കോയമ്പത്തൂർ മംഗലാപുരം പാസഞ്ചർ ട്രെയിനിൽ നിന്നുമാണ് കഞ്ചാവ് പിടികൂടിയത്. 1 കിലോയുടെ 20 പാക്കുകളിലായാണ് കഞ്ചാവ് ട്രോളി ബാഗിൽ സൂക്ഷിച്ചിരുന്നത്.
തിരൂർ എക്സൈസ് സംഘവും ആർപിഎഫും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് കോയമ്പത്തൂർ മംഗലാപുരം പാസഞ്ചർ ട്രെയിനിൽ നിന്നും വൻ കഞ്ചാവ് ശേഖരം പിടികൂടിയത്. ട്രെയിനിൽ തിരക്കേറിയ കമ്പാർട്ട്മെന്റിൽ കണ്ടെത്തിയ വലിയ ട്രാവൽ ട്രോളി ബാഗിൽ നിന്നാണ് 20 കിലോയിലധികം തൂക്കം വരുന്ന കഞ്ചാവ് ശേഖരം കണ്ടെത്തിയത്. ഓരോ കിലോ തൂക്കം വരുന്ന 20 കവറുകളിലാക്കിയാണ് ബാഗിൽ സൂക്ഷിച്ചിരുന്നത്. അതേസമയം പ്രതിയെ കണ്ടെത്താനായിട്ടില്ല. ട്രെയിൻ മാർഗം വൻതോതിലാണ് ലഹരി ഉൽപ്പന്നങ്ങൾ എത്തുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് പരിശോധന നടത്തുന്നതെന്ന് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ കെ അജയൻ പറഞ്ഞു.
റെയിൽവേ സ്റ്റേഷൻ വരുന്ന ട്രെയിനുകളൊക്കെ നിരന്തരമായിട്ട് തന്നെ പരിശോധിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്യസംസ്ഥാന തൊഴിലാളികൾ അവർ അന്യസംസ്ഥാനത്ത് നിന്ന് നിരവധി മയക്കുമരുന്നുകളാണ് കേരളത്തിലേക്ക് ട്രെയിൻ മുഖാന്തരം കൊണ്ടുവരുന്നത്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ വളരെ കാര്യക്ഷമമായ രീതിയിൽ തന്നെയാണ് തിരൂർ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് തിരൂർ ആർപിഎഫിൻ്റെ സഹായത്തോടുകൂടി പരിശോധിച്ചും ഇതുപോലുള്ള മയക്കുമരുന്നൊക്കെ കണ്ടുപിടിച്ചൊക്കെ വരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ 2 ദിവസം മുമ്പ് തന്നെ ഒരു 12 കിലോ കഞ്ചാവ് ഇത്തരത്തിൽ റെയിൽവേ സ്റ്റേഷനിൽ വരുന്ന വഴി ട്രെയിനിനകത്ത് വെച്ച് പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് കോയമ്പത്തൂർ മംഗലാപുരം പാസഞ്ചറിൽ വന്ന ഒരു മയക്കുമരുന്നാണ്, കഞ്ചാവാണ്. 20.6 കിലോ കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി ഉണ്ട്. 20.6 കിലോ കഞ്ചാവാണ് നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. തുടർന്ന് ഇത്തരം പരിശോധനകൾ നല്ല കാര്യക്ഷമമായ രീതിയിലുണ്ടാവും. അതുമാത്രമല്ല, ഇതിൻ്റെ ഈ മയക്കുമരുന്ന് കടത്തിയ വ്യക്തികളെ കുറിച്ച് നല്ല കാര്യക്ഷമമായി അന്വേഷിക്കുകയും പ്രതിയെ കണ്ടുപിടിക്കാനുള്ള നടപടികൾ നമ്മൾ കൈക്കൊണ്ടിട്ടുണ്ട്.
വലിയ അളവിലുള്ള കഞ്ചാവാണ് പിടികൂടിയത്. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്ന് ആർപിഎഫ് എസ്ഐ സുനിൽകുമാർ പറഞ്ഞു.
റെയിൽവേ കേന്ദ്രീകരിച്ച് വൻതോതിൽ വരുന്നുണ്ട്. നമ്മളത് നിരന്തരം പരിശോധിക്കുന്നുണ്ട്. ഡിവിഷണൽ സെക്യൂരിറ്റി കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള Special Crime Prevention Detection Squad എന്ന് പറഞ്ഞ സ്ക്വാഡുണ്ട്. അത് നിരന്തരം ചെക്ക് ചെയ്യുന്നുണ്ട്. ഇത് മാത്രമല്ല, യാത്രക്കാരുടെ സുരക്ഷയെ സംബന്ധിച്ചുള്ള അവരുടെ ബിലോങ്ങിങ്സ് കളവ് നടത്തുന്നതിനെ സംബന്ധിച്ചുള്ള അത് തടയുന്നതിനുള്ള സ്ക്വാഡും കൂടിയാണ്. ആ സ്ക്വാഡിൻ്റെ നേതൃത്വത്തിലും ആർപിഎഫ് തിരൂർ എക്സൈസ് ജോയിൻ്റായിട്ട് ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഈ കഞ്ചാവ് ഇന്ന് കണ്ടെടുത്തിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ പരിശോധന കൂടുതൽ ശക്തമാണ്.
Excise circle inspector K Ajayan, RPF SI Sunilkumar, assistant excise inspector K M Baburaj, civil excise ഓഫീസർമാരായ ധനേഷ് ചന്ദ്രമോഹൻ, RPF head constable A Sajeevan, S Sandeep, RPF squad അംഗങ്ങളായ സജി അഗസ്റ്റിൻ, നവീൻ, സവിൻ എന്നിവരാണ് പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നത്.